ലോക ക്രിക്കറ്റിലെ മികച്ച നായകന്മാർ ആരെല്ലാമാണ്? അങ്ങനെ ചോദിച്ചാൽ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരിക്കും. ക്രിക്കറ്റ് ലോകത്ത് നടത്തിയ ചില അഭിപ്രായ സർവേകളുടെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ 6 മികച്ച നായകന്മാർ ആരെല്ലാമാണെന്ന് നോക്കാം. Number 6, Steven Fleming. ന്യൂസിലാൻഡിന്റെ എക്കാലത്തെയും മികച്ച ക്യാപ്റ്റനാണ് സ്റ്റീഫൻ. 1997 മുതൽ 2007 വരെയുള്ള 10 വർഷം ടീമിനെ നയിച്ചത് സ്റ്റീഫനായിരുന്നു. ഒരു മികച്ച ക്യാപ്റ്റൻ എങ്ങനെയായിരിക്കണം എന്ന് ന്യൂസിലാൻഡിനെ കാണിച്ചു കൊടുത്ത നായകനായിരുന്നു സ്റ്റീഫൻ. 303 മത്സരങ്ങളിൽ 128 മത്സരങ്ങളിൽ ന്യൂസിലാൻഡ് ജയം സ്വന്തമാക്കിയതിന് പിന്നിലെ വ്യക്തി സ്റ്റീഫനായിരുന്നു. Number 5, Graeme Smith. ദക്ഷിണാഫ്രിക്കയുടെ ഇടംകയ്യൻ ബാറ്റ്സ്മാനാണ് സ്മിത്ത്. 2002 മുതൽ 2014 വരെ ടീമിനെ നയിച്ച സ്മിത്തിന് കീഴിൽ 286-ൽ 163 മത്സരങ്ങളും ജയം നേടി എന്ന റെക്കോർഡുണ്ട്. Number 4, Ganguly. Indian ടീമിനെ വളർച്ചയുടെ പാതയിലേക്ക് നയിച്ച നായകനായിരുന്നു സൌരവ് ഗാംഗുലി, ഇന്ത്യയുടെ സ്വന്തം ദാദ. അമാനുഷികമായ ശക്തിയും കഠിന പ്രയത്നവും ഉപയോഗിച്ച് ടീമിനെ വളരെ ദൂരം യാത്ര ചെയ്യിപ്പിച്ച നായകനായിരുന്നു അദ്ദേഹം. 8-ാം നമ്പറിൽ കിടന്ന ടീമിനെ ലോകകപ്പ് ഫൈനലിൽ വരെ എത്തിച്ച ക്യാപ്റ്റനാണ് ദാദ. ഒന്നുമല്ലാതിരുന്ന ഇന്ത്യയെ ഒറ്റക്കെട്ടായി ഒരു കുടക്കീഴിൽ അണിനിരത്തി വീറോടും വാശിയോടും കൂടി പൊരുതാൻ പഠിപ്പിച്ചത് ഗാംഗുലിയായിരുന്നു. Number 3, Steve Waugh. ഓസ്ട്രേലിയയുടെ ഇതിഹാസ താരമാണ് സ്റ്റീവ്. 1997 മുതൽ 2004 വരെയാണ് സ്റ്റീവ് ടീമിന്റെ ക്യാപ്റ്റൻ പദവി അലങ്കരിച്ചത്. ക്യാപ്റ്റനായിരുന്ന സമയങ്ങളിൽ 163 മത്സരങ്ങളിലാണ് ടീം പങ്കെടുത്തത്. ഇതിൽ 108 മത്സരങ്ങളിലും ജയം സ്വന്തമാക്കാൻ ടീമിന് കഴിഞ്ഞു. അതോടൊപ്പം ഒരു വേൾഡ് കപ്പ് സ്വന്തമാക്കാനും സ്റ്റീവിന് സാധിച്ചു. നമ്പർ 2, ധോണി. 2007 മുതൽ 2016 വരെ ഇന്ത്യൻ ടീമിനെ ചുമലിലേറ്റിയത് ധോണിയാണ്. 2007-ലെ ആദ്യ Twenty20 കിരീടത്തോടെ ഇന്ത്യൻ ടീമിനെ ആകാശത്തോളം ഉയർത്തിയതിൽ ധോണിക്കുള്ള പങ്ക് വലുതാണ്. ചരിത്രത്തിലാദ്യമായി world cup, Twenty20, champions trophy എന്നീ കിരീടങ്ങൾ നേടിയ ഏക നായകനും ധോണിയാണ്. 332 മത്സരങ്ങളിൽ 178 കളികളിലും ധോണിക്ക് കീഴിലുള്ള ഇന്ത്യൻ ടീം ജയം കണ്ടിരുന്നു. Number 1, Ricky Ponting. ലോക ക്രിക്കറ്റർമാരിൽ ആരാണ് മികച്ച ക്യാപ്റ്റൻ എന്ന് ചോദിച്ചാൽ ആരാധക ഘടകം മാറ്റിവെച്ചും ക്രിക്കറ്റ് ലോകം ഒന്നടങ്കം പറയും അത് റിക്കി പോണ്ടിങ് ആണ്. ഏറ്റവും കൂടുതൽ വിജയം കൈവരിച്ച നായകനാണ് ഓസ്ട്രേലിയയുടെ പോണ്ടിങ്. 2002 മുതൽ 2012 വരെ ഓസീസിന്റെ നായകനായിരുന്നു. 324 മത്സരങ്ങളിൽ 220 മത്സരത്തിൽ ജയിക്കാൻ കഴിഞ്ഞ ഏക നായകനും പോണ്ടിങ് തന്നെ.
2 വേൾഡ് കപ്പാണ് പോണ്ടിങ്ങിന്റെ കൈവശമുള്ളത്.